ഉരുക്കുകോട്ടയായ കോട്ടയത്ത് സ്ഥാനാർത്ഥി നിർണയം നടത്താൻ പോലുമാകാതെ യു ഡി എഫ് നേതൃത്വം. യു ഡി എഫിന് വളരെയധികം വിജയപ്രതീക്ഷയുള്ള കോട്ടയത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധിയിൽ യു ഡി എഫ് നേതൃത്വം കടുത്ത അസംതൃപ്തിയിലുമാണ്. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ ഗുണകരമായി ഉപയോഗപ്പെടുത്താൻ കോട്ടയത്ത് കോൺഗ്രസ് തന്നെ മത്സരിക്കണമെന്ന ആവശ്യം യു ഡി എഫിൽ ശക്തമായി ഉയർന്നിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മന്റെ പേര് സജീവ ചർച്ചകളിലേക്ക് ഉയർന്നതും ഇതിനെ തുടർന്നാണ്. എന്നാൽ സീറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന് പി ജെ ജോസഫിന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് ഉറച്ചുനിന്നു. അതോടെ യു ഡി എഫിനുള്ളിൽ ആദ്യഘട്ട തർക്കമായി. ഒടുവിൽ കേരള കോൺഗ്രസിന് സീറ്റ് ലഭിക്കുകയും ചെയ്തു. പിന്നീട് സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചായി അടുത്ത തർക്കം. അതിപ്പോൾ മുന്നണിയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന വിധത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു. നിലവിലെ M P Thomas Chazhikadan U D എഫിന്റെ പ്രതിനിധിയായാണ് കഴിഞ്ഞ തവണ മത്സരിച്ചതും ജയിച്ചതും. മുന്നണി മാറ്റത്തെ തുടർന്ന് ജോസ് കെ മാണിക്ക് ഒപ്പം ചാഴിക്കാടനും എൽ ഡി എഫിലെത്തി. ഇക്കുറിയും തോമസ് ചാഴിക്കാടൻ തന്നെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായതോടെ അഭിമാന പോരാട്ടമായാണ് കോട്ടയത്തെ യു ഡി എഫ് നേതൃത്വം കരുതുന്നത്. സീറ്റ് നൽകിയിരിക്കുന്നത് കേരള കോൺഗ്രസിനാണെങ്കിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിന്റെ താൽപര്യം കൂടി പരിഗണിക്കണമെന്ന ഉപാധിയോടെയാണ് കോട്ടയം സീറ്റിന്മേലുള്ള അവകാശവാദങ്ങൾ കോൺഗ്രസ് ഉപേക്ഷിച്ചത്. Francis George, P C Thomas, M P Joseph എന്നീ പേരുകൾക്കൊപ്പം മോൻസ് ജോസഫ്, സജി മഞ്ഞക്കടമ്പിൽ എന്നീ പേരുകളും സജീവ ചർച്ചയിലുണ്ട്. മുൻ എം പിമാർ എന്ന പരിഗണന ഫ്രാൻസിസ് ജോർജിനും പി സി തോമസിനും ഗുണകരമായി മാറും. അതേസമയം റിട്ടയേർഡ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും കെ എം മാണിയുടെ മരുമകനുമായ എം പി ജോസഫും മണ്ഡലത്തിൽ സ്വീകാര്യനാണ്. ജോസ് കെ മാണി മുന്നണി വിട്ടപ്പോൾ യു ഡി എഫിനൊപ്പം ഉറച്ചുനിന്നു എന്ന പ്രത്യേകതയും എം പി ജോസഫിന് കരുത്താകുന്നുണ്ട്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് വ്യക്തമായ ചിത്രം തെളിയുന്നതിന് മുൻപ് തന്നെ സജി മഞ്ഞക്കടമ്പിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് യു ഡി എഫ് നേതാക്കളെ പ്രകോപിതരാക്കിയിട്ടുമുണ്ട്. ഫ്രാൻസിസ് ജോർജിനോടാണ് പി ജെ ജോസഫിന് കൂടുതൽ താൽപര്യം. ആ തീരുമാനം കോൺഗ്രസിനും സ്വീകാര്യമാണ്. അതേസമയം സീറ്റ് മോഹികളായ മറ്റുള്ളവർ ഉടക്കി നിൽക്കുന്നതോടെ കൃത്യമായ നിലപാട് കൈക്കൊള്ളാൻ യു ഡി എഫും ബുദ്ധിമുട്ടുകയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പരസ്യ പ്രതികരണത്തിന് മുതിർന്നത് ഈ സാഹചര്യത്തിലാണ്. കടുത്തുരുത്തി എം എൽ എ ആയ മോൻസ് ജോസഫ് തന്റെ സ്ഥാനാർത്ഥി മോഹം പി ജെ ജോസഫിനെ അറിയിച്ചത് സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായാണ്. കേരള കോൺഗ്രസിൽ പി ജെ ജോസഫ് കഴിഞ്ഞാൽ മോൻസ് ജോസഫാണ് ശക്തൻ. ഫ്രാൻസിസ് ജോർജ് എം പി ആയാൽ ആ സ്വാധീനം നഷ്ടമാകുമെന്ന സംശയമാണ് മോൻസിനും കൂട്ടർക്കുമുള്ളത്. എന്നാൽ ഡൽഹിയിൽ ഫ്രാൻസിസ് ജോർജും കേരളത്തിൽ മോൻസ് ജോസഫും പാർട്ടിയിൽ പ്രധാനികളായിരിക്കുമെന്ന ഫോർമുല മുന്നോട്ട് വച്ച് അന്തരീക്ഷം ശാന്തമാക്കാനാണ് പി ജെ ജോസഫ് ശ്രമിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് വ്യക്തമായ തീരുമാനം ഉടനെ കൈക്കൊള്ളണമെന്ന അന്തിമ ശാസന യു ഡി എഫ് നേതൃത്വം കേരള കോൺഗ്രസിന് ഇതിനോടകം നൽകി കഴിഞ്ഞു. എ കെ ആന്റണിയുടെ മകനും ബി ജെ പിയുടെ ദേശീയ നേതാവുമായ അനിൽ ആന്റണിയെ കോട്ടയത്തെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. അൽഫോൺസ് കണ്ണന്താനത്തിന്റെ പേരും അവരുടെ പരിഗണനയിലുണ്ട്. യു ഡി എഫിന് മുൻതൂക്കമുള്ള ഇടമാണെങ്കിലും സിറ്റിംഗ് എം പി തോമസ് ചാഴിക്കാടനിലൂടെ ഒരു കൈ നോക്കാനുള്ള നീക്കമാണ് ഇടത് കേന്ദ്രങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.